ഏതൊരു ബാങ്കിലായാലും വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ചിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഓൺലൈൻ വഴിയായിട്ട് നമുക്ക് പൈസ വിഡ്രോ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ബാങ്കിൽ പോയിട്ട് വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവിടെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ സംഭവം SBI ബാങ്കിലാണ്. ഒരു ബാങ്കിനകത്ത് കയറി ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നിയമലംഘനം തന്നെയാണ്. എങ്കിലും ബാങ്കായാലും ഏത് സ്ഥലങ്ങളായാലും തെറ്റ് കണ്ടാൽ പ്രതികരിക്കുക തന്നെ വേണം. ഇവിടെ വന്നിരിക്കുന്ന കസ്റ്റമറിന് പറ്റിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ക്യാഷ് വിഡ്രോ ചെയ്യേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ ബാങ്കിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് നിങ്ങൾക്ക് ക്യാഷ് ഇവിടുന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കില്ല എന്നാണ്. അതും അവരുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇവിടെ വന്നിരിക്കുന്ന കസ്റ്റമർ ഇവിടെ കസ്റ്റമർ കെയർ സെന്ററിലേക്ക് വിളിച്ചതിന് ശേഷം അവർക്ക് ഇവിടുന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് വീണ്ടും ബാങ്കിൽ വന്നിട്ട് ഈ കാര്യം സംസാരിക്കുന്നത്. അപ്പോഴും ബാങ്കിലുള്ള ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പാടില്ല, നിയമലംഘനമാണ് എന്നൊക്കെ. എന്ത് തന്നെയായാലും തെറ്റ് കണ്ടാൽ അവിടെ പ്രതികരിക്കുക തന്നെ വേണം, അത് ഏത് സ്ഥലമായാലും.